മാള ഹോളി ഗ്രേസ് അക്കാദമി ഓഫ് ഫാർമസിയിൽ യോഗാ ദിനം ആചരിച്ചു. കോളേജ് എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനത്തോടനുബന്ധിച്ച് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആഘോഷ ചടങ്ങിൽ Holy Grace Academy of Pharmacy chairman Jose Kannampilly അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ കെ രാധ സംസാരിച്ചു. വിവിധ
Generation practice. And I'm not going to say more about this one because our students are waiting to say about yoga and and perform some of them. And I wish you all the best. Thank you.
It is my proud privilege to warmly welcome you all to the International Day of Yoga Celebration, organized here at Holy Grace Academy of Pharmacy.
യോഗാസനങ്ങളെയും യോഗ പരിശീലിക്കുന്നതിന്റെ ആരോഗ്യപരമായ ഗുണങ്ങളെയും കുറിച്ച് ആർട്ട് ഓഫ് ലിവിംഗ് സീനിയർ അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ വിവരിച്ചു. തുടർന്ന് നടത്തിയ യോഗ പരിശീലനത്തിൽ ഫാർമസി വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു.